ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തകർത്തുകൊണ്ട് പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കി പഞ്ചാബ് കിങ്സ്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 7 വിക്കറ്റിനാണ് പഞ്ചാബ് കിങ്സിന്റെ ആധികാരിക വിജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈക്ക് 7 വിക്കറ്റ് നഷ്ടത്തിൽ 162 റൺസ് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞത്. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് മാത്രമാണ് ചെന്നൈ നിരയിൽ മികച്ചു നിന്നത്. മറുപടി ബാറ്റിങ്ങിൽ പഞ്ചാബ് 3 ഓവറുകൾ ബാക്കി നിൽക്കെ തന്നെ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. പഞ്ചാബിനായി ജോണി ബെയർസ്റ്റോ, റൂസോ, നായകൻ സാം കറൻ, ശശാങ്ക് സിംഗ് എന്നിവർ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഈ വിജയത്തോടെ പഞ്ചാബിന് പ്ലേ ഓഫ് സാധ്യത നിലനിർത്താനും കഴിഞ്ഞു. നിലവിൽ പോയിന്റ് പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ 10 മത്സരങ്ങളിൽ നിന്ന് 10 പോയിന്റുമായി ചെന്നൈ നാലാം സ്ഥാനത്ത് തുടരുമ്പോൾ 10 മത്സരങ്ങളിൽ നിന്ന് 8 പോയിന്റുമായി പഞ്ചാബ് ഏഴാം സ്ഥാനത്തുമുണ്ട്. ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഇരു ടീമുകളെയും സംബന്ധിച്ച് നിർണായകം തന്നെയായി മാറിയിരിക്കുകയാണ്.